Hello friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. S L C plus one plus two, അതെ, പബ്ലിക് എക്സാം എഴുതാൻ പോകുന്ന ഈ വിദ്യാർത്ഥികളുടെ മുന്നിൽ അവസാനത്തെ ലാപ്പാണ്. ഇനി മോഡൽ എക്സാം, അത് കഴിഞ്ഞ് ഡയറക്റ്റ് നിങ്ങൾ എഴുതാൻ പോകുന്നത് പബ്ലിക് എക്സാം ആണ്. ഈ ഒരു വീക്കും അടുത്ത വീക്കും വളരെ ക്രൂഷ്യലാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ചില്ല എങ്കിൽ അവസാനം പണി പാളും. അപ്പോൾ ഇതിനിടയിൽ പലരും, രക്ഷകർത്താക്കൾ ഉൾപ്പെടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത്തവണ പരീക്ഷ കടുപ്പമാകുമോ, എങ്ങനെയായിരിക്കും, പുതിയ ടെസ്റ്റാണ്, പുതിയ ചോദ്യ പേപ്പറാണ്. അപ്പോൾ വിദ്യാർത്ഥികളോട് കൃത്യമായിട്ട് പറയാനുള്ളത് ഒരു ഹാപ്പി ന്യൂസ് ആണ്, ആശ്വാസ വാർത്തയാണ്. മുഴുവനായിട്ടും കാണുക, ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലാകമാനം നമ്മുടെ കേരള സ്റ്റേറ്റ് ബോർഡിന്റെ കീഴിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ വളരെ വിദ്യാർത്ഥിയുമായിട്ട് ഫ്രണ്ട്ലിയാണ്. അപ്പൊ നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ അറിയാം, ഏതെങ്കിലും വിദ്യാർത്ഥിയെ തോൽപ്പിക്കണമെന്ന് പറഞ്ഞ് മാർക്ക് കുറയ്ക്കുകയോ അല്ലെങ്കിൽ പിടിച്ചെടുക്കുകയോ ചെയ്യുന്ന അധ്യാപകരാണോ? സി ഇ മാർക്ക് തന്നെ മനഃപൂർവ്വം കുറയ്ക്കുന്ന ഏതെങ്കിലും ഒരു അധ്യാപകൻ നിങ്ങളുടെ സ്കൂളിലുണ്ടോ? ഉണ്ടാകില്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം. അപ്പം ഇതേ അധ്യാപകർ തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വാല്യുവേഷൻ ക്യാമ്പുകൾ വഴി നമ്മൾ എഴുതുന്ന പരീക്ഷാ പേപ്പർ എന്തായാലും എന്ത് ചെയ്യുന്നത്, വാല്യുവേറ്റ് ചെയ്യുന്നത്. അതൊരു കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശം കൊടുക്കുന്നത് ഈ അധ്യാപകർക്കാണ്. അപ്പൊ അധ്യാപകർക്ക് അറിയാം എന്താണ്, ഇത്തവണ പുതിയ ടെക്സ്റ്റാണ്, പുതിയ ചോദ്യ പേപ്പറാണ്. അവരും അവരുടെ സ്കൂളിൽ പഠിപ്പിച്ചപ്പോൾ ഓരോ അധ്യാ രക്ഷകർത്താവും ഇതുപോലെ വിദ്യാർത്ഥികളും പരാതിപ്പെട്ടതാണ്. ഇപ്പോൾ ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ട് എന്ന പരാതികളുണ്ട്, അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ചാപ്റ്റേഴ്സ്, വലിയ സിലബസ് എന്നൊക്കെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളെല്ലാം അധ്യാപകർക്ക് അറിയാവുന്നതാണ്. അതിനിടയിലാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിൽ ഇത്തവണ പരീക്ഷ കടുപ്പമാക്കില്ല, അതായത് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നടത്തുമെന്നൊരു പ്രഖ്യാപനവും കൂടി വന്നിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പെല്ലാം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ട് നടപടിയെടുക്കാനുള്ള തീവ്ര ശ്രമത്തിൽ തന്നെയാണ്. അപ്പോൾ മോഡൽ എക്സാം ഒരു പക്ഷേ കടുപ്പമാകാൻ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് മോഡൽ എക്സാം കടുപ്പിച്ചാൽ പബ്ലിക് എക്സാം അതിൽ നിന്ന് ഒരു ഈസി ലെവലിലേക്ക് എത്തിക്കുന്ന രീതി. അപ്പോൾ മോഡൽ എക്സാം ഒന്ന് കടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം എക്സ്റ്റെൻഡ് വരെ ഏതുവരെ പോകുമെന്ന് ഒരു പിടി കിട്ടും. അത് കഴിഞ്ഞ് പബ്ലിക് എക്സാമിന് ഈസി ആയിട്ട് പോയി എഴുതുകയും ചെയ്യാം. ഇത്തവണ ഗ്രേസ് മാർക്ക്, നിങ്ങൾക്ക് അർഹതപ്പെട്ട ഗ്രേസ് മാർക്കുകളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എന്താണ്, നിങ്ങൾക്ക് അർഹതപ്പെട്ട മറ്റെല്ലാ ആനുകൂല്യങ്ങളും ഇത്തവണ ലഭിക്കുന്നുണ്ട്. അതായത് ഞാൻ പറയുന്നത് ഇപ്പോൾ കായികമേളയായാലും കലാമേളയായാലും ഗ്രേസ് മാർക്ക് ആയാലും I T exam കഴിഞ്ഞു, അതിന്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തവണ വാല്യുവേഷനും ഈ പറയുന്ന പോലെ വലിയ കടുപ്പമൊന്നും ആക്കില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് അധ്യാപകർ എടുക്കുന്ന ആ ഒരു സ്റ്റാൻഡ് തന്നെയാണ്. ഇനി ഏതെങ്കിലും ഒരു പരീക്ഷ ഔട്ട് ഓഫ് സിലബസോ ആ രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപത് ആ പത്തൊൻപത് പതിനെട്ട് സമയത്തൊക്കെ മാത്സ് പരീക്ഷയിൽ അത്തരത്തിൽ ഔട്ട് ഓഫ് സിലബസ് വന്ന് റദ്ദാക്കിയത് വരെയുണ്ട്. അപ്പം ടോട്ടലി അത്തരത്തിൽ വലിയ കടുപ്പമാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ നടപടികൾ വരും, അത് ഒരു പ്രതിഷേധങ്ങൾ വരും. അവസാനം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആ പരീക്ഷ മുഴുവനായിട്ട് റദ്ദാക്കുന്ന രീതിയിലേക്ക് പോകും. പക്ഷേ അങ്ങനെ ഭൂരിഭാഗം അഭിപ്രായപ്പെട്ടാൽ മാത്രം, അങ്ങനെ മുമ്പ് നടന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് എടുത്തു പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല വൃത്തി എക്സാം എഴുതാൻ പറ്റട്ടെ, ഈസി ആകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. നന്നായിട്ട് പഠിക്കാം, മോഡൽ എക്സാമിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. കാരണം അതിൽ നിന്ന് വലിയൊരു വ്യത്യാസം അവസാന പരീക്ഷയ്ക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് അതേ ഇമ്പോർട്ടൻസോടുകൂടി ഇത് എഴുതി കഴിഞ്ഞാൽ പബ്ലിക് എക്സാമും ആ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് തോന്നും എന്നുള്ളതാണ്. സോ നിങ്ങൾ പഠിച്ചു തുടങ്ങി തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. മറ്റ് യൂസ്ഫുൾ വീഡിയോസുമായിട്ട് വരുന്ന ദിവസങ്ങളിൽ കാണാം. ബൈ.